കടലിൽ ഉയർന്നു നിൽക്കുന്ന രണ്ട് വലിയ തൂണുകൾ, അതിനു മുകളിൽ ഒരു പ്ലാറ്റ്ഫോം. പൂജ്യം പോയിന്റ് പൂജ്യം പൂജ്യം നാല് ചതുരശ്ര കിലോമീറ്റർ മാത്രം വലിപ്പം. ഇംഗ്ലണ്ടിൽ നിന്ന് പത്ത് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന പ്രിൻസിപ്പാലിറ്റി ഓഫ് sealand എന്ന രാജ്യത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? പലതരത്തിലുള്ള പ്രത്യേകതകളുള്ള രാജ്യങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. വെറും രണ്ട് തൂണിൽ നിൽക്കുന്ന രാജ്യത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതും കടലിന് നടുവിൽ. അങ്ങനെയൊരു രാജ്യത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. ഒരു ബാസ്ക്കറ്റ്ബോൾ മൈതാനത്തോളം മാത്രം വിസ്തൃതിയുള്ള ഒരു കുഞ്ഞൻ രാജ്യം നമ്മുടെ ലോകത്തുണ്ട്. ഈ രാജ്യം സ്ഥിതി ചെയ്യുന്നത് കടലിന് നടുവിലാണ്. അന്താരാഷ്ട്ര നിയമങ്ങൾ പ്രകാരം രാജ്യമെന്ന് അംഗീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും സർക്കാരും പതാകയും ദേശീയ ഗാനവും നാണയവും സ്റ്റാമ്പുമൊക്കെ സീലാൻഡിന് സ്വന്തമായുണ്ട്. ഇവിടുത്തെ ജനസംഖ്യയും അമ്പതിൽ താഴെയാണ്. യൂറോപ്പിലെ വടക്കൻ കടലിൽ ബ്രിട്ടനിലെ സഫോക്കിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന പ്രിൻസിപ്പാലിറ്റി ഓഫ് sealand ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യമെന്ന് അവകാശപ്പെടുന്ന മൈക്രോനേഷനാണ്. ഇത് എങ്ങനെ ഒരു രാജ്യമായി മാറിയെന്ന് നമുക്ക് നോക്കാം. രണ്ടാം ലോക യുദ്ധകാലത്ത് ബ്രിട്ടീഷുകാരാണ് sealand നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് മോൺഷെൽ കോട്ടകളുടെ ഭാഗമായ എച്ച് എം ഫോർട്ട് റഫ്സ് നിർമ്മിച്ചത്. റഫ്സ് ടവർ എന്നും എച്ച് എം ഫോർട്ട് റഫ്സ് എന്നും അറിയപ്പെടുന്നു. പ്രധാനപ്പെട്ട തുറമുഖ പാതകളെ ജർമ്മൻ യുദ്ധവിമാനങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷിക്കുക എന്നതായിരുന്നു ഇതിൻ്റെ നിർമ്മാണോദ്ദേശം. രണ്ടാം ലോക മഹായുദ്ധത്തിലുടനീളം നൂറ്റി അമ്പത് മുതൽ മുന്നൂറ് റോയൽ നേവി ഉദ്യോഗസ്ഥർ ഈ സൗകര്യം ഉപയോഗപ്പെടുത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് അവസാനത്തെ ഉദ്യോഗസ്ഥർ ഇവിടുന്ന് വിട്ടു പോയത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറുകളിൽ മോൺഷെൽ കോട്ടകൾ ഡീകമ്മീഷൻ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ജാക്ക് മൂറും അദ്ദേഹത്തിൻ്റെ മകൾ ജെയിനും ചേർന്ന് റഫ്സ് ടവർ കൈവശപ്പെടുത്തി. പൈറേറ്റ് റേഡിയോ സ്റ്റേഷനായാണ് പിന്നീടത് പ്രവർത്തിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് സെപ്റ്റംബർ രണ്ടിന് മേജർ പാഡി റോയ് ബേറ്റ്സ് തൻ്റെ സ്വന്തം പൈറേറ്റ് റേഡിയോ സ്റ്റേഷനായി ഉപയോഗിക്കുന്നതിനായി കോട്ട പിടിച്ചെടുത്തു. എന്നിരുന്നാലും അദ്ദേഹം ഒരിക്കലും പ്രക്ഷേപണം ആരംഭിച്ചില്ല. പകരം സീലാൻഡിൻ്റെ പ്രിൻസിപ്പാലിറ്റി ആയി റഫ്സ് ടവറിൻ്റെ സ്വാതന്ത്ര്യം അദ്ദേഹം പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ബ്രിട്ടീഷ് സർക്കാർ റേഡിയോ സ്റ്റേഷൻ പൊളിച്ചു മാറ്റാൻ ഒരു ശ്രമം നടത്തിയിരുന്നു. സ്റ്റേഷൻ പൊളിക്കാനെത്തിയ തൊഴിലാളികൾക്കു നേരെ ബേറ്റ്സും മകൻ മൈക്കിളും വെടിയുതിർത്തു. ബ്രിട്ടീഷ് അതിർത്തിക്ക് പുറത്തു നടന്ന സംഭവമായതിനാൽ കോടതി സീലാൻഡിനെതിരെ കേസെടുത്തിരുന്നില്ല. ഇത് സീലാൻഡിൻ്റെ പരമാധികാര രാജപദവിയെ അനുകൂലിക്കുന്നതാണെന്ന രീതിയിലുള്ള അഭിപ്രായങ്ങളും ഇതോടെ ഉയർന്നു. എന്നാൽ ഇതിനെതിരെ നിയമവിദഗ്ധർ പലപ്പോഴായി എതിർത്തിരുന്നു. പിന്നീടും ആക്രമണങ്ങൾ ഉണ്ടായെങ്കിലും അതിനെയെല്ലാം sealand നേരിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ബേറ്റ്സ് സീലാൻഡിന് ഭരണഘടന അവതരിപ്പിച്ചു. പിന്നാലെ ദേശീയ പതാക, ദേശീയഗാനം, പാസ്പോർട്ട്, ഇമിഗ്രേഷൻ സ്റ്റാമ്പ് എന്നിവയും സീലാൻഡിന് സ്വന്തമായി. പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ റോയ് രാജകുമാരൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ മകൻ മൈക്കിൾ സീലാൻഡിൻ്റെ രാജകുമാരനായി.
സീലാൻഡിലെ പ്ലാറ്റ്ഫോമിന് ഏകദേശം നാലായിരം ചതുരശ്ര അടിയാണുള്ളത്. ഒരു ഡെക്കിൽ രണ്ട് വലിയ ടവറുകൾ ബന്ധിപ്പിച്ചുകൊണ്ടാണ് sealand നിർമ്മിച്ചിരിക്കുന്നത്. താമസ സൗകര്യങ്ങൾ, പവർ ജനറേറ്റർ തുടങ്ങി നിരവധി അടിസ്ഥാന സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. രണ്ടായിരത്തി രണ്ടിലെ കണക്കനുസരിച്ച് ഇരുപത്തിയേഴ് പേര് മാത്രമാണ് സീലാൻഡിൽ ഉണ്ടായിരുന്നത്. പിന്നീട് പല ആക്രമണങ്ങൾക്ക് വിധേയമായെങ്കിലും sealand ഇതിനെല്ലാം അതിജീവിച്ച് ഇന്നും ഒരു micronation തുടരുന്നു. രണ്ടായിരത്തി രണ്ടിൽ ഗിന്നസ് ലോക റെക്കോർഡ് സീലാൻഡിന് രാജ്യപദവി അവകാശപ്പെടുന്ന ഏറ്റവും ചെറിയ പ്രദേശം എന്ന അംഗീകാരവും നൽകി. ചെറുതെങ്കിലും ലോകത്തിന് അത്ഭുതമാണ് ഈ സമുദ്രത്തിനു മുകളിലെ ആകാശരാജ്യം.